ഹലോ, നമുക്കിന്നൊരു നൈറ്റ് വ്ളോഗ് ആവാം, അതായിരിക്കും അതിന് കറക്റ്റ് പേര്. അതായത് വെള്ളിയാഴ്ച ചെയ്ത് തീർക്കേണ്ട കുറച്ച് ജോലികളൊക്കെ പെൻഡിങ് ആയിട്ട് അത് ശനിയാഴ്ച ഇരുന്ന് ചെയ്യുന്ന സമയത്ത് ലീ വന്ന് പറയുവാണ് നമുക്കൊരു ചായ കുടിക്കാനോ എന്തെങ്കിലും കഴിക്കാൻ പോവാമെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ സമയമൊക്കെ രാത്രിയായി, എങ്കിലും സാരമില്ല, പെട്ടെന്ന് തന്നെ ഈ ഒരു ഡ്രസ്സിൽ നിന്ന് ഈ ഒരു ഡ്രസ്സിലോട്ട് മാറി. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ഒരുങ്ങാനൊക്കെ തുടങ്ങി. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ജോൺസൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് തിരിച്ചു വരാൻ ഇച്ചിരി ഒരു സമയമുണ്ട്, ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് എടുക്കും. ആ നേരം കൊണ്ട് ഇച്ചിരി ഒരുങ്ങി ആമി റെഡിയായി. ദ വാവ, അവൻ ഇച്ചിരി ക്യാമറ ഷൈ ആണേ, അവൻ വേഗം തന്നെ ക്യാമറ ഒക്കെ മാറ്റി കളഞ്ഞു. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജോൺസൺ റെസ്റ്റോറൻറ്റിൽ നിന്ന് എത്തി. ജോൺസ് വന്ന സമയത്തുള്ള ചോക്കോന്റെ സന്തോഷ പ്രകടനമാണ് ഈ കാണുന്നത്. ഈ ചോക്കോ അങ്ങനെയാണ്, ആരെങ്കിലും പുറത്ത് പോകുമ്പോഴത്തേക്കും ഭയങ്കര സങ്കടവും തിരിച്ചു വരുമ്പോഴത്തേക്കും അതിനിരട്ടി സന്തോഷം കാണിക്കുന്ന ഒരു ആളാണ് ചോക്കോ. അതെല്ലാ പട്ടിക്കുട്ടികളും അങ്ങനെയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി. ചോക്കോനോട് ബൈ പറയാൻ ഒരു സങ്കടമാണ്, ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും കാണും, എങ്കിൽ പോലും അവന് സങ്കടമാണ് നമ്മൾ പോകുന്നതൊക്കെ. എങ്കിലും അതൊക്കെ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. രാത്രിയായിരുന്നു, ഒരു ഒമ്പതര പത്ത് മണി ആയിട്ടുണ്ടാവും. റോഡെല്ലാം മൊത്തം കാലിയാണ് ഈ സമയത്ത്, കാരണം ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലോട്ട് തന്നെ വേഗം കയറി. ഞങ്ങൾ എവിടെ പോകണ്ടേന്നൊരു ധാരണയുള്ളത് കൊണ്ട് നേരെ തന്നെ ആ കടയുടെ മുൻപിൽ നിർത്തി. ഈ കാണുന്ന ചായോളജി എന്ന് പറഞ്ഞ പേര് ഉള്ള ഒരു ഷോപ്പാണിത്. പേര് നല്ല രസമല്ലേ, ചായോളജി. അപ്പം ഈ ഷോപ്പ് ഒരു കുഞ്ഞു ഷോപ്പാണ്, ഒരു റെസ്റ്റോറൻറ്റും കഫേയും എന്നൊക്കെ പറയാം. കാരണം ഇതിനകത്ത് എല്ലാം കിട്ടും, മധുരം അതായത് ഡെസേർട്ടുകൾ കിട്ടും, കാപ്പി ചായ അതെല്ലാം കിട്ടും, സ്നാക്സ് കിട്ടും, മെയിൻ ഫുഡും ഒക്കെ കിട്ടും. രാത്രി പത്ത് മണി നേരമാണെന്ന് ഓർക്കണേ, അതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ലായിരുന്നു. അല്ലേ ഇവിടെ സീറ്റ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞങ്ങളങ്ങനെ ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന്, നാട്ടിലെ പോലെയല്ല, നമ്മൾ കൗണ്ടറിൽ പോയി മെനു കാർഡ് എടുത്ത് നമ്മൾക്ക് ഇഷ്ടമുള്ളത് ചെന്ന് ഓർഡർ ചെയ്യുക ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ അടുത്ത് വന്ന് എടുക്കുന്ന രീതി ഇവിടെ അധികമില്ല. പിന്നെ ഇതിന്റെ ഇൻറ്റീരിയർ കാണാൻ നല്ല ഭംഗിയാണ്, ഫുൾ പച്ചപ്പൊക്കെ ആയിട്ട് ക്യൂട്ടാണ് ചെറുതാണെങ്കിലും. പിന്നെ ഡിസേർട്ട് ഷോപ്പാണ്, ഡിസേർട്ട് ഷോപ്പും കൂടെയാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള കാണാൻ രുചിയുള്ള നല്ല ഡിസേർട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ജോൺസും പിന്നെ കുട്ടികളും എല്ലാം കൂടെ ഭയങ്കര ഒരു ഒരു ഡിസ്കഷനിലുമൊക്കെയാണ് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം ഇച്ചിരി വലിപ്പമുള്ള ഒരു മെനു കാർഡാണ് ഇവരുടെ. ഞാനും ആമിയും കൂടെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു എന്നതാ ഈ ഓർഡർ ചെയ്യേണ്ടതെന്ന്. നമ്മൾ ഈ ഷുഗർ കട്ടൊക്കെ ആണല്ലോ. അപ്പോൾ പക്ഷേ ഞാൻ കരക് ചായയാണ് ആദ്യം ഓർഡർ ചെയ്തത്, അതാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി. ചായോളജി എന്ന് പറയുന്ന പേരിൽ തന്നെ ഉണ്ടല്ലോ ചായ്. അപ്പോൾ കരക് ചായയാണ് ഞാൻ ഓർഡർ ചെയ്തത് ആദ്യം. അപ്പോൾ ഷുഗർ ഫ്രീ ആണ്, അതുകൊണ്ട് വലിയ എക്സ്പ്രഷനൊന്നും കാണത്തൊന്നുമില്ല, എങ്ങനെയൊക്കെയോ കുടിച്ചു. പിന്നെ ആമി ഓർഡർ ചെയ്തതാണ് ഈ കാണുന്ന cookies and cream waffle. Liam order ചെയ്തത് സ്ട്രോബെറിയുടെ വാഫിൾ. അതിന്റെ കൂടെ ഐസ്ക്രീംസ് ഒക്കെ വരും കേട്ടോ രണ്ടിന്റെയും കൂടെ. പിന്നെ ഞാനിങ്ങനെ ആ ചായ ഇങ്ങനെ സിപ്പ് ചെയ്തിരിക്കുവാണ് ഈ മധുരമൊക്കെ നോക്കി. നമ്മൾ ഷുഗർ കട്ടാണല്ലോ, ഷുഗർ കട്ടിന്റെ സമയത്ത് നല്ല കൺട്രോളിംഗ് ഒക്കെ വേണമല്ലോ. പിന്നെ അതുമല്ല, ഈ ഷുഗർ കട്ട് ചെയ്ത് ചെയ്ത് അതിന്റെ ഭാഗമായിട്ട് നമുക്കങ്ങനെ മധുരം കഴിക്കണം എന്ന് അങ്ങനെ തോന്നത്തൊന്നുമില്ല. നമ്മൾ നമ്മൾ കഴിക്കാതിരുന്നത് കൊണ്ടായിരിക്കാം അതിനൊക്കെ അതിനോട് ഒരു ഒരു വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
അപ്പം അങ്ങനെ ജോൺസ് ഓർഡർ ചെയ്തതോ ഈ ഒരു പത്ത് മണി നേരത്ത് ഫുൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് ഓർഡർ ചെയ്തത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി ഒരു കൊതിയൊക്കെ തോന്നി. അപ്പോൾ നമ്മൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒരു സ്ക്രാമ്പിൾഡ് എഗ് അതിൽ നിന്നെടുത്ത് കഴിച്ചു. തിരക്കേടില്ലായിരുന്നു. ഒരു സാധാരണ ഒരു സ്ക്രാമ്പിൾഡ് എഗ്ഗിന് അങ്ങനെ വലിയ രുചിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ വീണ്ടും ഇതേ കണക്കിന് ചായ സിപ്പ് ചെയ്ത് എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ വർത്താനം പറഞ്ഞ് ജോൺസിൻ്റെ പ്ലേറ്റിലെ കുറച്ച് ഒരു പൊട്ടറ്റോ ഒക്കെ ഉണ്ടായിരുന്നു, അത് ആമിക്കൊക്കെ ഒന്ന് കൈമാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സമോസ ചാട്ട് കഴിച്ചാലോ എന്ന് ഓർത്ത് എനിക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉള്ളൊരു ക്രേവിങ് വന്നതുകൊണ്ട് സമോസ ചാട്ടിനകത്തുള്ള ഈ ഒരു പൊമോഗ്രാനറ്റും അതുപോലെ ക്യൂക്കമ്പറൊക്കെ ഞാൻ കഴിച്ചു. ചെന്ന മസാ കറിയും കഴിച്ചായിരുന്നു. ബാക്കി വാവ, അതായത് മോൻ കഴിക്കാമെന്ന് എനിക്കൊരു വാക്ക് തന്നതുകൊണ്ട് ഞാൻ ബാക്കിയുള്ളതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല സ്പൈസിയൊക്കെ ആയിരുന്നു. പിന്നെ മധുരമില്ലാത്ത ചായയും കൂടെയൊക്കെ ആയപ്പോഴത്തേക്കും അത്യാവശ്യം വയറൊക്കെ ഫില്ലൊക്കെ ആയി. കുട്ടികളുടെ എല്ലാവരുടെയും പ്ലേറ്റ് കാലിയാണ് കേട്ടോ, കണ്ടില്ലേ? എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിച്ചു. അത് കഴിഞ്ഞ് അതിനിടയ്ക്ക് ഞങ്ങളുടെ ചോക്കൊന്ന് കുറച്ചതാണ് ആ ശബ്ദം കേട്ടത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പതുക്കെ ഇറങ്ങി. വലിയ നല്ലൊരു മഴയൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ റോഡൊക്കെ ഭയങ്കര ഒരു യക്കി മക്കിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം കാറിനകത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് പിന്നെ എടുത്തത്. പിന്നെ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ ചോക്കോൻ്റെ സന്തോഷ പ്രകടനം വീണ്ടും. ഇവൻ്റെ ഒരു ഇവനും ഞാനും തമ്മിലൊരു ബോണ്ടിങ് ഭയങ്കരമാണ്. അപ്പോൾ ഇവനിങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കിടന്ന് ഇവൻ്റെ വിഷമങ്ങളൊക്കെ പറയുമോ, എത്ര നേരം എവിടെ പോയെന്നൊക്കെ. അപ്പോൾ ഒന്ന് എടുത്ത് ഒന്ന് തട്ടിപ്പൊത്തിയൊക്കെ കഴിയുമ്പോഴത്തേക്കും അവൻ കാം ഡൗൺ ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞൊരു നൈറ്റ് വ്ലോഗ് വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.